ഹായ് ഹലോ. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കണത് പാലക്കാട് ജില്ലയിലെ പള്ളിപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. നമുക്ക് ഇന്ന് ചെയ്യാനുള്ളത് ഇതിനൊരു ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്യാനാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓൾറെഡി അവിടെ ഒരു രണ്ടിഞ്ചിൻ്റെ പോസ്റ്റ് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ വുഡിൻ്റെ കാലാണ് വരിക കേട്ടോ. വുഡിൻ്റെ കാല് ഇവിടെ ഇരിക്കുന്നുണ്ട്. അത് ഈ സ്റ്റെപ്പ് കുറച്ച് ഹൈറ്റ് കൂടുതലാണ്, പതിനൊന്ന് ഇഞ്ച് വരുന്നുണ്ട് ഈ സ്റ്റെപ്പ്. അപ്പോൾ നമുക്ക് കടയിൽ നിന്ന് വാങ്ങണ മാസ്റ്റർ കാല് ഇവിടെ വെക്കാൻ പറ്റില്ല, ഹൈറ്റ് കുറവാവുക. അപ്പോൾ ഈ കാല് നമ്മൾ സെപ്പറേറ്റ് പറഞ്ഞ് പണിപ്പിച്ചതാട്ടോ, ഹൈറ്റ് കുറച്ച് കൂട്ടിയിട്ട് പറഞ്ഞ് പണിപ്പിച്ചതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മളുടെ വർക്ക് കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ നമ്മളെ വിളിക്കുന്നുണ്ട്, വർക്കൊക്കെ നന്നാവുന്നുണ്ട്. നമ്മൾ കേരളത്തിലെ എല്ലാ സ്ഥലത്തും പോയിട്ട് വർക്ക് ചെയ്ത് കൊടുക്കും കേട്ടോ. നമുക്കെല്ലാം ഈ വീഡിയോ കണ്ടിട്ടും എല്ലാം ദൂരത്തുനിന്നാണ് നമുക്ക് വിളികൾ വരുന്നത്. അതുപോലെ എൻ്റെ വീഡിയോസിന് താഴെ നല്ല നല്ല കമൻറ്റുകളും വരുന്നുണ്ട്. ആ കമൻറ്റൊക്കെ കാണുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ എന്നെ വീണ്ടും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങൾ അത് പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇപ്പം നെഗറ്റീവ് കമൻറ്റ് ചെയ്യുമ്പോൾ അതിലെന്താണ് തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അത് ഞാൻ തിരുത്തി മുന്നോട്ട് പോകും കേട്ടോ.
അപ്പോൾ നമ്മൾ എല്ലാ വർക്കും തുടങ്ങുന്നത് മാസ്റ്റർ കാലിന്റെ മുകളിൽ നിന്നാണ്. അപ്പോൾ ആദ്യം ചെയ്യുക മാസ്റ്റർ കാല് വെക്കാനുള്ള ഹോൾ അടിക്കലാണ് കേട്ടോ നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം ഹോൾ അടിക്കാം.
അങ്ങനെ നമ്മൾ പോസ്റ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് ചെയ്യാറുള്ളത് ടോപ്പ് റെയിലാണ് കേട്ടോ കയറ്റാറുള്ളത്.
അപ്പോൾ നമ്മൾ ടോപ്പ് റെയില് ചെരുവ് കട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ ആ ചെരുവ് മാർക്ക് ചെയ്യണമാണ് കേട്ടത്. ചെരുവ് മാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ചെരുവ് മാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. ടോപ്പ് റെയിൽ നമ്മൾ കയറ്റി കഴിഞ്ഞു കേട്ടോ, ഫസ്റ്റത്തെ ഒരു പീസ്. ഇനി നമുക്ക് അടുത്തത് ചെയ്യാനുള്ളത് അടുത്തത് ചെയ്യാനുള്ളത് ഇവിടുത്തെ ഏരിയയാണ് നമുക്ക് ടോപ്പ് റെയിൽ ചെയ്യാനുള്ളത്. അപ്പൊ അതിലേക്കുള്ള പൈപ്പാണ് ഇപ്പൊ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഫസ്റ്റ് നമ്മൾ ചെയ്യണത് ആ സൈഡിലേക്കുള്ള ചെരുവാണ് കട്ട് ചെയ്യണത്. ചെരുവ് നമ്മൾ ആദ്യം മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ രണ്ടാമത്തെ പീസ് ടോപ്പ് റെയിൽ കട്ട് ചെയ്തു കേട്ടോ. ഇനി നമുക്ക് ഇനി ഇവിടെ ഇങ്ങനത്തെ ഒരു ചെറിയൊരു പീസ് വന്നിട്ട് ഈ സാധനം നേരെ ചുമരിന്റെ മുകളിൽ മുട്ടിക്കണം കേട്ടോ. നമ്മള് ഈ ചെറിയൊരു പീസ് വെക്കാൻ പോവാണ് കേട്ടോ. ഇത് വെച്ച് കഴിഞ്ഞാൽ പിന്നുള്ളത് ഇവിടുന്ന് ചുമരിന്റെ മുകളിൽ ഒരു പീസ് വെക്കാനുണ്ട്. ആ പീസ് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ടോപ്പ് റെയിൽ കയറ്റി കഴിഞ്ഞു കേട്ടോ.
അങ്ങനെ നമ്മൾ ലാസ്റ്റത്തെ ടോപ്പ് റെയിലും കയറ്റിയിട്ടാ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഒരു ഇഞ്ചിൻ്റെ പോസ്റ്റ് വെക്കണം. അപ്പോൾ അതിൻ്റെ മുന്നേ ആയിട്ട് നമുക്ക് ഹോൾ അടിക്കണം കേട്ടോ. അപ്പോൾ അടുത്തായിട്ട് നമുക്ക് ഹോൾ അടിക്കാം. പോസ്റ്റെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പോസ്റ്റ് വെക്കണതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ വെൽഡ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ പോസ്റ്റ് വെക്കലെല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഉള്ളിലത്തെ ലെയർ കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ ഫസ്റ്റത്തെ സൈഡിലത്തെ ലെയർ ഒടിച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ എൻഡ് ബോളാണ് വെച്ചോണ്ടിരിക്കുന്നത്.
അങ്ങനെ വീട്ടിൽ.